ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കൃഷ്ണായനം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ, ഓഡിയോ Krishna Kumari. എന്നും പറയാറുള്ളത് പോലെ കൃഷ്ണായനത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തു കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ കഥയിലേക്ക് കടക്കാം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. കുശസ്ഥലിയുടെ മോചനം. രാമകൃഷ്ണന്മാർ ക്ഷിപ്രാ നദിയുടെ കരയിലൂടെ നടന്നു. വണ്ടാരം കോഴികൾ തൂവൽ നനയ്ക്കുവാൻ നിരയിട്ടെത്തുന്ന സുന്ദര പുളിനങ്ങൾ. മനോഹരിയാണ് ക്ഷിപ്ര. അവളുടെ കരയിൽ പഴുത്തു നിൽക്കുന്ന ഞാവൽപ്പഴങ്ങൾ ആസ്വദിക്കുവാൻ ദേവകന്യകമാർ പോലും വരാറുണ്ടത്രേ. ബലരാമനും കേശവനും ആഹ്ലാദചിത്തരായി ആ ഗുഹയുടെ സമീപം ചെന്നു. അവർ ഗുഹയ്ക്കകത്തേക്ക് കടന്നു. യോഗനിഷ്ഠയാൽ വർത്തിക്കുന്ന രാജാവിനെ കണ്ടു. ശ്വേതകേതുവിൻ്റെ സഹോദരിയും രേവതിയും അവിടെ ഉണ്ടായിരുന്നു. സാന്ദീപനി പറഞ്ഞതനുസരിച്ച് യാദവർ എത്തും മുമ്പേ വന്നതാണ് രേവതിയും തോഴിയും. ഇളമുള പോലെ സുന്ദരിയായ രേവതിയെ മനം മറന്ന് ബലരാമൻ ശ്രദ്ധിച്ചു. രേവതിയും ബലദേവനെ നീൾമിഴിത്തുമ്പാൽ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ധ്യാനത്തിലിരുന്ന രാജാവ് കണ്ണുകൾ തുറന്നു. സൂര്യനെ പോലെ പ്രകാശിച്ചു നിൽക്കുന്ന അത്ഭുത പുരുഷന്മാരെ കണ്ട് എഴുന്നേറ്റു. കൃഷ്ണൻ പറഞ്ഞു, അങ്ങ് ആസനസ്ഥനായാലും ഞങ്ങൾ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും വരികയാണ്. ഞങ്ങളുടെ ആചാര്യനാണ് മഹർഷി. എൻ്റെ നാമം കൃഷ്ണൻ. ഈ നിൽക്കുന്നത് എൻ്റെ ജ്യേഷ്ഠൻ ബലരാമൻ. വസുദേവരുടെ പുത്രന്മാർ. മധുരയിലാണ് വാസം.
തന്റെ മുന്നിൽ നിൽക്കുന്ന തേജസ്സുകളെ വീക്ഷിക്കുകയായിരുന്നു രാജാവ്. കേശവനെക്കുറിച്ച് ധാരാളം കേട്ടിരിക്കുന്നു. കംസന്റെ കഥ നിമിഷം കൊണ്ട് കഴിച്ച അത്ഭുത വിക്രമൻ. ബലരാമനെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നു. വൃന്ദാവനം വരണ്ടപ്പോൾ യമുനയെ അതുവഴി ബലരാമൻ ഒഴുക്കുകയുണ്ടായി. ആർക്കുണ്ടാക്കും ഈ ഭൂതദയ? ആർത്തരെ രക്ഷിക്കുവാനാണ് ആയുധം. രാജാവ് ഇരുവരെയും ഇരുത്തി മകളെ പരിചയപ്പെടുത്തി. വാസന്തികയെയും പരിചയപ്പെടുത്തി. കൃഷ്ണൻ പറഞ്ഞു, രാജൻ, അങ്ങയുടെ വേദന ഞാൻ അറിയുന്നു. പുണ്യജൻ കുശസ്ഥലിയിൽ ചക്രവർത്തിയായി വിലസുന്നു. അവരെ പരാജയപ്പെടുത്തണം. അസാമാന്യ യുദ്ധവൈഭവമുള്ള രണ്ടുപേർ മുതുകോട് മുതുക് ചേർന്ന് പൊരുതിയാലേ രാക്ഷസനെ ജയിക്കാനാവൂ. അത്ര സമർത്ഥനും വരബലശാലിയുമാണവൻ. എൻ്റെ ജ്യേഷ്ഠന് ഗദായുദ്ധമറിയാം. അതുപോലെ പ്രാഗൽഭ്യമുള്ള ഒരാളെ അന്വേഷിക്കണം. അയാൾ കൂടെ ഉണ്ടായിരുന്നാൽ മാത്രമേ അവനെ വിജയിച്ച് കുശസ്ഥലി മോചിപ്പിക്കാനാവൂ. അതിന് ആരെയെങ്കിലും കണ്ടുപിടിക്കണം. ഇത് കേട്ട് രാജാവ് പറഞ്ഞു, കൃഷ്ണ, എൻ്റെ മകൾ ഈ നിൽക്കുന്ന രേവതി ഗദായുദ്ധത്തിൽ പരിശീലനം നേടിയവളാണ്. ഭാർഗവനാണ് ഇവളുടെ ഗുരു. യുദ്ധരംഗത്ത് എങ്ങനെ തിളങ്ങുമെന്നറിയുകയില്ല. എങ്കിലും യുദ്ധത്തിൽ അവൾക്ക് കൗതുകമുണ്ട്. കേശവൻ തെല്ല അത്ഭുതം മനഃപൂർവ്വം വരുത്തിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെയോ? ഭാർഗവന്റെ ശിഷ്യ രണ്ടാം തരക്കാരിയാകുവാൻ ഇടയില്ല. എങ്കിലും കൂട്ടുയുദ്ധമാകുമ്പോൾ പരസ്പരം ഇരുവരും കഴിവുകൾ അറിയണം. എങ്കിൽ മാത്രമേ യുദ്ധം ജയിക്കുവാനും ശത്രുവിനെ വകവരുത്തുവാനും കഴിയൂ. ഇല്ലെങ്കിൽ അമിതവിശ്വാസം നമ്മെ വഴിതെറ്റിക്കും. രാജാവ് പറഞ്ഞു, അത് ശരിയാണ്. പക്ഷേ എങ്ങനെയാണ് ഇവരുടെ കഴിവുകൾ പരസ്പരം അറിയുക? കേശവൻ അതിന് മാർഗം പറഞ്ഞു. നാളെ ശിപ്രാ നദിയുടെ തീരത്ത് അവർ ഗദായുദ്ധ പ്രദർശനം നടത്തട്ടെ. അവരെക്കുറിച്ച് അവർക്കും നമുക്കും ധാരണയുണ്ടാകുമല്ലോ. രാജാവ് അതും ശരിവെച്ചു. സാന്ദീപനിയുടെ നികടത്തിൽ വാർത്തയെത്തി. കൃഷ്ണൻ ഒന്നും മുന്നിൽ കാണാതെ ചെയ്യുകയില്ല. ഒന്നിൽ കൂടുതൽ പ്രയോജനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കേശവൻ ബന്ധപ്പെടുകയുള്ളൂ. പിറ്റേന്ന് പ്രഭാതം വിടർന്നു. ഗദായുദ്ധക്കളം ഒരുങ്ങി. സാന്ദീപനിയും ശിഷ്യന്മാരും എത്തി. യുദ്ധവേഷത്തിൽ തന്നെ ബലരാമൻ നദിക്കരയിൽ കൃഷ്ണനുമൊത്ത് വന്നു ചേർന്നു. ശ്വേതകേതുവിൻ്റെ സഹോദരിയുമൊത്താണ് രേവതി ഗദായുദ്ധത്തിന് വന്നത്. അവളുടെ പിതാവ് ഗുഹയിൽ തന്നെ ധ്യാനനിഷ്ഠനായി വർത്തിച്ചതേയുള്ളൂ. യുദ്ധക്കളത്തിന് ചുറ്റും എല്ലാവരും തൂവെള്ള മണൽപ്പുറത്തിരുന്നു. രേവതി തനിക്ക് പ്രിയപ്പെട്ട ഗദയുമായി അണിഞ്ഞൊരുങ്ങി. ബലരാമൻ അവളെ ഇമയടയ്ക്കാതെ ശ്രദ്ധിച്ചു.
ഇത് മനസ്സിലാക്കിയ കേശവൻ പറഞ്ഞു, ജ്യേഷ്ഠ, യുദ്ധക്കളത്തിൽ മൃദുലതയോ പ്രിയമോ മുൻവിധിയോ ഇല്ല. ഇവിടെ അസുര നിഗ്രഹത്തിനുള്ള ശക്തി നിങ്ങൾക്കുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ് വേണ്ടത്. മനസ്സ് ബലത്തതാകണം, പ്രഹരം കനത്തതാകണം, അടവുകൾ കൃത്യമാകണം, ചുവടുകൾ ഉരത്തതാകണം. ബലരാമന്റെ മനസ്സിൽ നിന്നും ഹൃദ്യത വിടവാങ്ങി. വളരെ വേഗം തന്നെ അദ്ദേഹം ഒരു യോദ്ധാവായി മാറി. എല്ലാവരും ഗദായുദ്ധത്തിനൊരുക്കിയിട്ട സ്ഥലത്തിന് ചുറ്റുമിരുന്നു. സാന്ദീപനി പറഞ്ഞു, പ്രദർശന യുദ്ധമാണ്, പരസ്പരം വീറോടെ പൊരുതാം. എന്നാൽ നിങ്ങൾ എതിരാളികൾ അല്ലെന്നും ഓർമ്മിക്കണം. എല്ലാവരും അത് ശരിവെച്ചു. കേശവൻ മാത്രം ഒന്നും മിണ്ടുകയുണ്ടായില്ല. രാമനാണ് ആദ്യം യുദ്ധക്കളത്തിലിറങ്ങിയത്. കരം കൊട്ടി ഗദ ചുഴറ്റി നിലത്തമർന്നുയർന്ന് മലർന്ന് കമിഴ്ന്ന് വീണ്ടും പൂർവദശയെ പ്രാപിച്ച് കളത്തിന്റെ ഒരു ഭാഗത്ത് രൂക്ഷവദനനായി ബലരാമൻ നിന്നു. രേവതിയും ഗദായുദ്ധക്കളത്തിലിറങ്ങി. തനിക്ക് പ്രിയമുള്ള ഗദയുമായി ഉറച്ച കാൽവെപ്പോടെ അവൾ യുദ്ധക്കളത്തിലെത്തി. പൊടുന്നനെ ഭൂമിയിലമർന്ന് കാലു നീട്ടി കരം കൊട്ടി സൂചിമുഖമായി നിന്ന് ചക്രക്കറക്കം കറങ്ങി ബലരാമന് എതിരായി നിലയുറപ്പിച്ചു. അഭ്യാസപ്രകടനത്തിൽ ഇരുവരും തുല്യത പാലിക്കുമെന്ന് കാണികൾക്ക് തോന്നി. ചുവടുകൾ വെച്ച് അടുത്തു. നാമം പറഞ്ഞു, കുലം പറഞ്ഞു, ഗുരുക്കന്മാരുടെ പേരുകൾ ഉരച്ചു. യുദ്ധത്തിൽ ചതിയില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. ഗദ ചുഴറ്റി പോരു തുടങ്ങി. ഗദകൾ കൂട്ടിയിടിച്ചും തലകൾ കൂട്ടി തല്ലിയും യുദ്ധം മുന്നേറി. ഇരുവശത്തേക്കും വാങ്ങിയൊഴിഞ്ഞും എതിരാളിയുടെ ഇടം പിങ്കല നോക്കി കേറിയും ഗദായുദ്ധം മുറുകി. രേവതിയുടെയും ബലരാമന്റെയും ഗദകൾ വായുവിൽ മിന്നലുണ്ടാക്കി. പവമാന വേഗത്തിൽ അനിലശക്തിയോടെ അവർ ആഞ്ഞു പൊരുതി. ഇരുവർക്കും പരസ്പരം ബഹുമാനമുദിച്ചു. ബഹുമാനത്തോടൊപ്പം ആദരവും ആദരവിൻ്റെ സൂക്ഷ്മഭാവമായ സ്നേഹവും ഉണർന്നു. പെട്ടെന്ന് ബലരാമൻ അടവൊന്നു മാറ്റി. ഗദായുദ്ധത്തിന്റെ പുതിയ മുഖം ദർശനീയമായി. രേവതി പരുങ്ങി, കരം വിറച്ചു, ചുവട് പിഴച്ചു, കരത്തിൽ നിന്നും ഗദ തെറിച്ചുപോയി. ഒപ്പം രേവതിയും മണ്ണിൽ കമിഴ്ന്നു വീണു. രേവതിയുടെ തോഴിമാർ പൊടിക്കാറ്റ് വകവയ്ക്കാതെ ഓടി വന്നു. മണ്ണിൽ കമിഴ്ന്നു കിടന്ന് കരയുകയായിരുന്നു രേവതി. രേവതി പൊടുന്നനെ എഴുന്നേറ്റു. രംഗത്ത് നിൽക്കുവാൻ അവൾക്കായില്ല. ചുവന്നു തുടുത്ത മുഖത്തോടും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടും ഗുഹയിലേക്ക് അവൾ ഓടി.
അവൾ പരാജയപ്പെട്ടിരിക്കുന്നു, കേശവൻ അടുത്തു വന്നു പറഞ്ഞു. രേവതി പരാജയം പ്രതീക്ഷിച്ചില്ല. അവൾ അവിവേകം പ്രവർത്തിക്കുവാൻ പോലും മടിക്കുന്നവളല്ല. വരൂ, നമുക്കാ കുട്ടിയെ ആശ്വസിപ്പിക്കണം. സാന്ദീപനിയും അവരോട് യോജിച്ചു. ഒരു പോരാട്ടത്തിൽ ഒരാൾ പരാജയപ്പെട്ടാലേ മതിയാവൂ. രേവതിയുടെ പരാജയം വിജയത്തിന്റെ സൂചനയാണ്. അവൾക്കത് മനസ്സിലായില്ല. അതവളെ ബോധ്യപ്പെടുത്തണം. അതിന് യോഗ്യൻ കൃഷ്ണൻ തന്നെ. ബലരാമനും കൃഷ്ണനും ഗുഹയിലെത്തി. രേവതി ഗുഹയിൽ പിതാവിൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു പറയുകയാണ്, അച്ഛാ, എൻ്റെ പഠനം ഒന്നുമായിട്ടില്ല. ഇനി എങ്ങനെ ഞാൻ പഠിക്കുവാനാണ്? പിതാവിൻ്റെ ആഗ്രഹം സാധിക്കാതെ നടക്കുന്ന ഒരു കൃതജ്ഞയാണല്ലോ ഞാൻ. ഗദായുദ്ധത്തിൽ പരാജയപ്പെട്ട ഞാൻ എന്തിനു ജീവിക്കുന്നു? ഭാർഗവന്റെ ശിഷ്യ എന്ന് പറയുന്നു. വയ്യ, ഈ ജീവിതം തന്നെ ഭാരമായി തോന്നുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ട് കടന്നു വന്ന രാമകൃഷ്ണന്മാരെ കണ്ട രേവതി എഴുന്നേറ്റ് പിതാവിൻ്റെ പിന്നിൽ മാറി നിന്നു. കൃഷ്ണൻ പറഞ്ഞു, രേവതി എന്തിനാണ് ഓടിപ്പോന്നത്? യുദ്ധത്തിൽ വിജയപരാജയങ്ങൾ സ്വാഭാവികമല്ലേ? ജ്യേഷ്ഠൻ ഒരു പുതിയ രീതി നിങ്ങളെ അഭ്യസിപ്പിക്കുവാൻ തുനിയുകയായിരുന്നു. അപ്പോഴേക്കും ഗദയും ഇട്ടെറിഞ്ഞിട്ട് പോന്നില്ലേ? ഇങ്ങനെയായാൽ എങ്ങനെയാണ് പോരു നടത്തി പുണ്യജനെ ഓടിക്കുക? രേവതി വരൂ, അഭ്യസനം തുടരാം. രാജാവേ, നിങ്ങൾ അനുവദിച്ചാൽ മതി. താടിയും തലയും നീട്ടി വളർത്തി സാത്വിക ഭാവം തുളുമ്പുന്ന നയനങ്ങളുമായി രാജാവ് പറഞ്ഞു, ഇവൾ ഒരു യുവതിയല്ലേ? ഇത്രയും പഠിച്ചത് തന്നെ മതി. ഇനി പുതിയ അടവുകൾ പഠിച്ച് പുണ്യജനെ പരാജയപ്പെടുത്തുമ്പോഴേക്കും ഈ ഹീനഭാഗ്യൻ മഞ്ഞിലുണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? എൻ്റെ ആഗ്രഹങ്ങൾ എന്നോടൊപ്പം അവസാനിച്ചോട്ടെ. നിങ്ങൾ പൊയ്ക്കോളൂ. സ്വസ്ഥതയും വിശ്രമവുമാണ് എനിക്ക് വേണ്ടത്. രേവതിയുടെ തേങ്ങൽ ഗുഹയിൽ നിറഞ്ഞു നിന്നു. കേശവൻ എഴുന്നേറ്റു. അലൗകികമായ ഒരു കാന്തി കൃഷ്ണനിൽ പരന്നു. പ്രകാശോദ്യതകമായ വദനത്തോടെ കൃഷ്ണൻ സ്വരത്തിന് മാറ്റം വരുത്തി പറഞ്ഞു, രാജാവേ, ഇന്ദ്രപദവിയിലിരുന്ന രാക്ഷസ രാജാവായ കംസനെ കൊന്നവനാണ് ഞാൻ. പതിനെട്ട് പ്രാവശ്യം യുദ്ധോദ്യുക്തനായിട്ടും ഞങ്ങളിൽ തരിമ്പും വിജയം കാണാതെ പിന്മാറിയ ജരാസന്ധൻ നിത്യവും ഞങ്ങളെ ഭയക്കുന്നു. നിങ്ങളെ പരാജയപ്പെടുത്തിയ പുണ്യജനെ തോൽപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഇമ പൂട്ടുന്ന നിമിഷം മതി. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ആചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് ഞാനും ജ്യേഷ്ഠനും എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സമ്മതം മതി. രേവതിയുടെ മനസ്സുറപ്പ് കൂടിയുണ്ടെങ്കിൽ അടുത്ത സൂര്യോദയം കാണുന്നത് കുശസ്ഥലിയിൽ അങ്ങ് രാജാവായിട്ടായിരിക്കും. കേശവൻ ഒരിക്കലും മേനി പറയുകയില്ല. കാലത്തിന്റെ ഗർഭത്തിൽ നടന്നു തീരേണ്ട കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഭൗതികമായി ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്.
രേവതി, ഗദയെടുത്തുകൊള്ളൂ. കണ്ണുനീര് ഭീരുവിനുള്ളതാണ്. ഭാർഗവശിഷ്യയ്ക്ക് അത് ഭൂഷണമല്ല. എന്നല്ല, ഭാർഗവൻ നിങ്ങളെ അനുഗ്രഹിച്ച് ഭാഗ്യമുണ്ടാകുന്നതിന് അവധി തന്ന മൂന്ന് വർഷമായെന്നും കരുതിക്കൊള്ളുക. കേശവൻ ഇങ്ങനെ മേഘനിർഘോഷമായി ഓതിയപ്പോൾ രാജാവ് ഉണർന്നു. അദ്ദേഹത്തിൽ അടിഞ്ഞുകൂടിയ ആശാഭംഗം ഊർന്നുപോയി. സ്ഥിരചിത്തനും സ്ഥിതചിത്തനുമായ കുശസ്ഥലീനാഥൻ ഭഗവാന്റെ നിയോഗം തന്നെയാണ് ഇവരുടെ വരവെന്നുറച്ചു. കണ്ണുനീര് തുടച്ചു കളഞ്ഞ് രേവതി ഗദ കരത്തിലേന്തി. അരുണോദയത്തിലുണർന്ന് രാക്ഷസനെ നശിപ്പിക്കുവാൻ ഉദ്യുക്തയായ ദുർഗയെപ്പോലെ രേവതി നിന്നു. രാജാവ് പറഞ്ഞു, വസുദേവപുത്രരെ, നിങ്ങൾ അറിയാൻ കഴിയാതെ പോയി. നിങ്ങളെ അറിയാൻ കഴിയാതെ പോയി. എനിക്ക് മാപ്പു തരുക. ശരീരത്തിന് ക്ഷീണമുണ്ടായിരിക്കാം, പക്ഷേ മനസ്സിനത് ബാധിച്ചിട്ടില്ല. നിങ്ങൾ മൂവരുടെയും മുന്നിൽ ഞാനുണ്ട്. എൻ്റെ ഗദ എടുക്കുന്ന താമസം മാത്രം. അടുത്ത ദിവസം പ്രഭാതമായി. മധുരയിൽ നിന്നും കേശവനെ അന്വേഷിച്ച് ഉദ്ധവരെത്തി. അദ്ദേഹത്തോടൊപ്പം കുറച്ച് പടയാളികളും ഉണ്ടായിരുന്നു. പുണ്യജന വമ്പിച്ച പടയുണ്ട്. കടൽ യുദ്ധവും കരയുദ്ധവും അറിയാവുന്നവർ. അവരാണ് രാക്ഷസന്റെ ശക്തി. അവരെ തുരത്തി ഓടിക്കാതെ അവനെ നശിപ്പിക്കുവാനാവുകയില്ല. കൃഷ്ണൻ ഉദ്ധവരുമായി ആലോചിച്ചു. വനചര സൈന്യത്തെ കൊണ്ടുവന്നേ മതിയാവൂ. അവർ കരവീരപുരത്താണ്. ഒരു പകൽ കൊണ്ട് അവർക്ക് കുശസ്ഥലിയിൽ എത്താം. എവിടെയും ആയോധനം നടത്തുവാൻ പര്യാപ്തമായ മനസ്സുള്ളവർ. അപ്പോൾ തന്നെ കരവീരപുരത്തേക്ക് മാധവന്റെ സന്ദേശവുമായി ദൂതൻ പോയി. ഉദ്ധവൻ കേശവനെ കൂട്ടിക്കൊണ്ടുപോകുവാനാണ് വന്നത്. ജരാസന്ധൻ പടയൊരുക്കം പൂർത്തിയാക്കിക്കഴിഞ്ഞു. ഉടൻ തന്നെ മധുരയ്ക്ക് പട നയിക്കും. ഇത്തവണ മധുര ഇടിച്ചു നിരത്തുമെന്നാണ് ജരാസന്ധൻ മുന്നറിവ് തന്നിരിക്കുന്നത്. ഉഗ്രസേനൻ ഭയന്നിരിക്കുകയാണ്. വേഗം മാധവൻ മധുരയിൽ വന്നില്ലെങ്കിൽ മധുരാ നഗരി ഉണ്ടാവില്ല. ജരാസന്ധൻ വീണ്ടും പോരിന് വരുന്നു. മധുര നഗരത്തിൽ ഇനിയൊരു യുദ്ധം ഉണ്ടായിക്കൂടാ. ആ നഗരം രക്ഷപ്പെട്ടു വരികയാണ്. ജരാസന്ധന്റെ യുദ്ധമുഖം മാറ്റിയേ മതിയാവൂ. ഇല്ലെങ്കിൽ യാദവർ നശിക്കും. രാക്ഷസ സ്വഭാവികൾ മികച്ചു വരികയും ചെയ്യും. അതുണ്ടാവാതിരിക്കുവാനുള്ള ചില തന്ത്രങ്ങൾ കേശവൻ മനസ്സിൽ കണ്ടു. അരുണൻ തേരുമായി ഉഷദ്ദേവന്റെ മുമ്പിൽ വന്നു. സൂര്യൻ ചെങ്കതിരുകളുമായി തേരിലേറി. തമസിന്റെ പുഴുക്കൾ ഭയന്ന് ഇഴഞ്ഞു മാറി. രേവതിയും പിതാവും മുന്നിലൊരു രഥത്തിൽ കയറി. ബലരാമനും കൃഷ്ണനും ഉദ്ധവനും മറ്റൊരു രഥത്തിൽ കയറി. അവർ കുശസ്ഥലിയിലേക്ക് തിരിച്ചു.
കുശസ്ഥലി ഒരു ഉപദ്വീപാണ്. മൂന്ന് വശവും ജലത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം. അതിൻ്റെ കടലിലേക്കുള്ള ഭാഗം പരന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. സ്വർണ്ണ നിറത്തിലുള്ള മണൽത്തരികൾ നിറഞ്ഞ കടൽ തീരം കുശസ്ഥലിക്ക് പ്രത്യേക വർണ്ണാഭ നൽകുന്നു. കരയിൽ കൂടി കുശസ്ഥലിയിലേക്ക് പോകാവുന്നതിൻ്റെ രണ്ട് വിളിപ്പാടകലെ അവർ എത്തി. രഥങ്ങൾ നിർത്തി എല്ലാവരും ഇറങ്ങി. പുണ്യജന്റെ പടയാളികളുടെ വേഷങ്ങളായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. അതുകൊണ്ട് ആരും അവരെ സംശയിച്ചില്ല. ആകാശത്ത് കുട വിരിച്ചതുപോലെ നിൽക്കുന്ന പേരാലിൻ്റെ ചുവട്ടിലവർ ഇരുന്നു. കേശവൻ പറഞ്ഞു, അല്പദൂരം നടന്നാൽ നമുക്ക് കുശസ്ഥലിയുടെ പ്രവേശന കവാടത്തിൽ എത്താമെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഇതുവഴി വന്നിട്ടുള്ളൂ. വ്യക്തമായ അറിവൊന്നും എനിക്കില്ല. എന്നാലും കുശസ്ഥലി കരസ്ഥമാക്കുവാൻ ഏറ്റവും എളുപ്പമുള്ള വഴി കടൽ യുദ്ധമാണ്. കരവഴിയുമാകാം. ഒരു ഭാഗം കരവഴി ആക്രമിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ കടൽ വഴി വരണം. ഞാൻ ശംഖു വിളിക്കുന്നതാണ് അടയാളമാക്കേണ്ടത്. ശംഖനാദമുയർന്നാൽ യുദ്ധം തുടങ്ങണം. രണ്ട് പ്രാവശ്യം ശംഖ് മുഴങ്ങിയാൽ യുദ്ധം നിർത്തണം. ശംഖ് ഇടവിട്ട് നീട്ടി മുഴങ്ങിയാൽ വിജയമാണ് എന്ന് ധരിക്കണം. പക്ഷേ ഇരുതല മുറുക്കി മുന്നേറി ശത്രുവിനെ പരാജയപ്പെടുത്തുകയും വേണം. സായാഹ്നത്തിന് മുമ്പ് തന്നെ കരവീരപുരത്തു നിന്ന് സൈന്യങ്ങൾ എത്തുമെന്ന് തോന്നുന്നു. ഭടന്മാർ എത്തിയാൽ യുദ്ധം ആരംഭിക്കാവുന്നതേയുള്ളൂ. കരയിൽ പോകുന്നവർ പുണ്യജന്റെ പടയാളികളുടെ വസ്ത്രം ധരിക്കണം. കടലിൽ പോകുന്നവർ കച്ചവടക്കാരുടെ വേഷം ധരിച്ചാൽ മതി. കച്ചവടത്തിന് വന്നവരുടെ വള്ളങ്ങളിൽ ഒന്നിൽ കയറുക. ആക്രമണം പൊടുന്നനെയായാൽ ഏത് ശക്തിമാനും പരിഭ്രമിക്കും. മിന്നലാക്രമണത്തിന്റെ അങ്കലാപ്പൊടുങ്ങും മുൻപ് കുശസ്ഥലി നമ്മുടെ കരത്തിലൊതുങ്ങും. കേശവന്റെ വാക്കുകൾ എല്ലാവരും ധരിച്ചു വെച്ചു. സായാഹ്നം കഴിഞ്ഞു. വനചര നേതാവും ദൂതരും എത്തി. കൃഷ്ണന്റെ പാദങ്ങളിൽ അവർ നമസ്കരിച്ചു. പടയാളികൾ എവിടെ എന്ന അർത്ഥത്തിൽ കേശവൻ മുഖമുയർത്തി. വ്യംഗ്യം മനസ്സിലാക്കിയ വനചര നേതാവ് പറഞ്ഞു, സൈന്യങ്ങൾ ഉടനെ എത്തും. വേഷം മാറിയ അവർ രണ്ടു മൂന്ന് പേരായിട്ടാണ് എത്തിച്ചേരുവാൻ പറഞ്ഞിട്ടുള്ളത്. ആർക്കും അതുമൂലം സന്ദേഹം തോന്നുകയില്ല. കേശവൻ പറഞ്ഞു, അത് നന്നായി. പുണ്യജന്റെ പടയാളികൾ ശക്തരും സമർത്ഥരും തന്ത്രശാലികളുമാണ്. യുദ്ധം തുടങ്ങുന്നതിന് അവർക്ക് യാതൊരു പ്രയാസവുമില്ല. വേഗം അവരെ അമർച്ച ചെയ്യുവാനും കഴിയുകയില്ല. ഇങ്ങനെ പറഞ്ഞ് കേശവൻ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
രാത്രിയിലെ യുദ്ധമായിരിക്കും വളരെ നേട്ടം തരുന്നതെന്ന് വനചരൻ പറഞ്ഞു. കൃഷ്ണനും അതാണ് നന്ന് എന്ന് തോന്നി. സായാഹ്നം കഴിഞ്ഞു. പടയാളികൾ എല്ലാവരും എത്തിച്ചേർന്നു. പാതയോരങ്ങൾ അവർക്ക് വിശ്രമത്താവളമായി. വനചര നേതാവും ബലരാമനും കൃഷ്ണനും രേവതിയും കുശസ്ഥലിക്കടുത്തുള്ള കുന്നിൻ പുറത്തേറി. അവർ മനോഹരമായ പട്ടണം നോക്കിക്കണ്ടു. കടൽ കയറിക്കിടക്കുന്ന സ്ഥലത്ത് തിരമാലകൾ ഒഴിഞ്ഞ പ്രദേശത്ത് ധാരാളം വള്ളങ്ങൾ നിരനിരയായി കിടക്കുന്നു. കൃഷ്ണൻ പറഞ്ഞു, ആ വള്ളങ്ങളിൽ ചിലത് കച്ചവടക്കാരുടെയാണ്, മറ്റു ചിലത് പുണ്യജന്റെ പടയാളികൾ കയറിയിരിക്കുന്നതും. അവർ എപ്പോഴും ഉപദ്വീപിനെ ചുറ്റുന്നുണ്ട്. ആ വള്ളങ്ങൾ തകർത്താൽ പുണ്യജന്റെ പകുതിയിലധികം ശക്തിയും ചോർന്നു പോകും. അതുകൊണ്ട് സമുദ്രയുദ്ധം പ്രധാനമാണ്. ഇങ്ങനെ പറഞ്ഞ് കേശവൻ ചോദിച്ചു, സമുദ്രയുദ്ധത്തിന് പോകുവാൻ ആരാണ് മുന്നോട്ട് വരിക? പെട്ടെന്ന് രേവതി പറഞ്ഞു, ഞാൻ സമുദ്രയുദ്ധത്തിന് തയ്യാറാണ്. രേവതിയുടെ ധൈര്യത്തിൽ ബഹുമാനം തോന്നിയ കേശവൻ പറഞ്ഞു, യുദ്ധത്തിന് ശാരീരിക ബലമല്ല പ്രധാനം, മനസ്സിൻ്റെ ഉറപ്പാണ്. രേവതി അത് തെളിയിച്ചു. സമുദ്രയുദ്ധത്തിന് രേവതിയോടൊപ്പം ജ്യേഷ്ഠനും പോകാമല്ലോ. പുണ്യജന്റെ കരുത്ത് സമുദ്രപ്പടയിലാണ്. അത് തകരുന്നതോടെ അവനെ അമർച്ച ചെയ്യുവാൻ പ്രയാസമില്ല. നമ്മുടെ ഭടന്മാരും നിങ്ങളെ സഹായിക്കുവാൻ പുറകെയുണ്ടാവും. ഞാനും ഉദ്ധവനും വനചര നേതാവും കരയിലൂടെ വരാം. ചിട്ടയായി മുന്നേറിയാൽ ഇന്നു രാത്രി തന്നെ കുശസ്ഥലി നമുക്ക് സ്വന്തമാക്കാം. ആദ്യയാമത്തിന്റെ അർദ്ധഭാഗം കഴിഞ്ഞു. ബലരാമനും രേവതിയും കച്ചവടക്കാരുടെ വേഷത്തിൽ സമുദ്രത്തിന്റെ കരയ്ക്കണഞ്ഞു. ചെങ്കല്ലു പാകി മനോഹരമാക്കിയ പടകിൽ വള്ളങ്ങൾ നിരന്ന് കിടക്കുന്നു. അവിടെ തിരയില്ല. കടൽ നിശ്ചലമാണ്. കച്ചവട വേഷത്തിൽ തന്നെ ഭടന്മാരും എത്തി. തുഴച്ചിൽക്കാരനില്ലാതിരുന്ന ഒരു വള്ളത്തിന്റെ സമീപത്ത് അവർ എത്തി. ഒരു ഭടൻ തുഴയുമായി അമരമേറി. ബലരാമൻ ഗദകൾ വള്ളത്തിൽ വെച്ചു. കലപ്പയും വള്ളത്തിലേറ്റി. അല്പം അകലെ കിടന്ന പുണ്യജന്റെ നൗകയിലെ പടയാളികൾ അവരെ ശ്രദ്ധിച്ചു. എങ്കിലും കച്ചവടക്കാർ ആണെന്നേ ധരിച്ചുള്ളൂ. രേവതി ആദ്യം വള്ളത്തിൽ കയറി. പിന്നാലെ ബലരാമനും. നൗക ആടിയുലഞ്ഞു. ഉടനെ തോണിക്കാരൻ തോണി ശരിയാക്കി നിർത്തി. ബലരാമൻ പറഞ്ഞു, വളരെ പതുക്കെ തുഴഞ്ഞുകൊള്ളൂ. ശംഖനാദം കേൾക്കുമ്പോൾ ആരംഭിക്കാം. ആ തുഴഞ്ഞു വരുന്നതും പോകുന്നതും പുണ്യജന്റെ നൗകകളാണ്. യാഥാർത്ഥ്യമറിയുമ്പോൾ യുദ്ധം മുറുകും. ബലരാമൻ ഇങ്ങനെ അമരക്കാരന് നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം രേവതിയോട് പറഞ്ഞു, യുദ്ധത്തിന് ഒരു പുതിയ രീതി നാം ആവിഷ്കരിക്കണം. ശത്രുക്കളുടെ തോണി ഞാൻ കലപ്പ കൊണ്ട് അടുപ്പിക്കും. നീ തോണികളെ ഗദ കൊണ്ട് തകർക്കണം. ഒറ്റ പ്രഹരത്തിനു തന്നെ തോണി തകരണം. പടയാളികൾ സമുദ്രത്തിന്റെ അടിയിലമരണം. പെട്ടെന്ന് ശംഖനാദം മുഴങ്ങി. യുദ്ധം ആരംഭിക്കുവാനുള്ള മുഹൂർത്തമായി. ബലരാമനും രേവതിയും മുതുകോട് മുതുക് ചേർന്നു നിന്നു. മുന്നിലും പിന്നിലുമായി ഇരു ശിരസ്സുകളും ചതുർബാഹുക്കളുമുള്ള ഏകശരീരയായ ഒരു യുദ്ധദേവതയെപ്പോലെ അവർ വിളങ്ങി. രേവതിയുടെ ശരീരത്തിൽ നിന്നും പ്രസരിച്ച ആർജവഗന്ധം ബലരാമനിൽ പുതു ചൈതന്യമായി. സിരകളിൽ ഊർജം പടർന്നുകയറി. രേവതിയിലും ഊർജം പടർന്നുകയറി. രേവതിയിലും പുരുഷഗന്ധം നിറയാതിരുന്നില്ല. പക്ഷേ അവൾ വികാരങ്ങൾ അമർത്തിവെച്ചു. തന്റെ പിതാവിന്റെ ജീവിതലക്ഷ്യം നേടുവാൻ പോകുന്ന ഈ വേളയിൽ മറ്റൊന്നിനും രേവതി പ്രാധാന്യം നൽകിയില്ല. ബലരാമൻ കലപ്പയെടുത്തു. പുണ്യജന്റെ ഭടന്മാർ കയറിയിരുന്ന നൗകകൾ വലിച്ചടുപ്പിച്ചു. ബലരാമന്റെ നൗകയ്ക്ക് നേരെ കാന്തിക ശക്തിയാൽ ആകർഷിക്കപ്പെട്ടതുപോലെ തോണികൾ ചലിച്ചു. പല വള്ളങ്ങളും അപ്പോൾ തന്നെ മറിഞ്ഞു. ചിലവ കുലുങ്ങിമറിയുവാൻ ചരിഞ്ഞു. അതിലിരുന്ന പടയാളികൾ അലർച്ചയോടെ സമുദ്രത്തിലേക്ക് മറിഞ്ഞു. ആർക്കും ആയുധങ്ങൾ സജ്ജമാക്കുവാൻ അവസരം ലഭിച്ചില്ല. എന്താണ് സംഭവിക്കുന്നതെന്നു പോലും അറിയുവാൻ കഴിയുന്നതിനു മുൻപ് വള്ളങ്ങൾ മറിഞ്ഞു. ബലരാമന്റെ തോണിയോട് അടുത്തുവന്ന ചില നൗകകളെ രേവതി ഗദ കൊണ്ട് തച്ചുടച്ചു. അടികൊണ്ട് ശിരസ് തകർന്ന് ആർത്തനാദം മുഴക്കി ഭടന്മാർ സമുദ്രത്തിൽ തെറിച്ചു വീണു. കരയിൽ ആ സമയത്ത് പൊരിഞ്ഞ പോരാട്ടം നടക്കുകയായിരുന്നു. പുണ്യജന്റെ ഭടന്മാർ എതിരാളികൾ തങ്ങളെ ആക്രമിക്കുന്ന കാര്യമറിഞ്ഞ് വന്നപ്പോഴേക്കും പകുതിയിലധികം പോരാളികൾ യമപുരത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. ആയുധധാരികളായ കുറേ ഭടന്മാർ ആ നിമിഷങ്ങളിൽ ബലരാമനെയും രേവതിയെയും വളഞ്ഞു. ബലരാമൻ പറഞ്ഞു, രേവതി, ശ്രദ്ധിച്ചിരുന്നുകൊള്ളൂ. നമ്മൾ യുദ്ധം ആരംഭിക്കുവാൻ പോകുന്നതേയുള്ളൂ. ഗദകൾ ചുഴറ്റിയും വാളുകൾ വീശിയും പുണ്യജ ഭടന്മാർ പാഞ്ഞു വന്നു. രേവതിക്ക് അങ്കക്കലി കയറി. ശരീരം ഉറഞ്ഞു നിന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. തന്റെ പിതാവിന്റെ ജീവിതം വിരസമാക്കിയവനോട് കഠിന പ്രതികാരം വീട്ടിയേ ഗുഹയിലേക്ക് മടങ്ങൂ എന്ന വാശിയിൽ രേവതി ഒറ്റ കുതിപ്പിന് ശത്രുവിന്റെ വള്ളത്തിലെത്തി. ചാട്ടത്തിന്റെ ശക്തിയിൽ അവർ കയറിയിരുന്ന നൗക തെന്നിമാറി. ചാടി നിന്ന നൗകയും ആയത്തിന്റെ ഊക്കിൽ ഉലഞ്ഞു മാറി. പക്ഷേ ബലരാമൻ കലപ്പ കൊണ്ട് രേവതി നിൽക്കുന്ന വള്ളം ബലമായി പിടിച്ചടുപ്പിച്ചു. ആ നിമിഷം രേവതി താൻ നിന്ന തോണിയും അടുത്തതും തകർത്ത് പടയാളികളെ കൊന്നടുത്ത വള്ളത്തിലേറി. ബലരാമൻ രേവതിയുടെ ധൈര്യത്തിൽ അന്തം വിട്ടു. അസാമാന്യ തന്റേടമാണ് രേവതി പ്രദർശിപ്പിക്കുന്നത്. കാറ്റായി കൊടുങ്കാറ്റായി ഗരുഡവേഗത്തിൽ രേവതി പറന്നു നടന്നു. ബലരാമന്റെ നൗക രേവതിയോടൊപ്പം നിർത്തുവാൻ തുഴച്ചിൽക്കാരൻ നന്നേ ബദ്ധപ്പെട്ടു. കരയിൽ നിന്നും ശംഖനാദം വീണ്ടും ഉയർന്നു. വിജയസൂചനയുടെ ശംഖനാദമായിരുന്നു അത്. അതോടെ രേവതിയും ബലരാമനും ആഞ്ഞു മുന്നേറി. വള്ളങ്ങൾ നിരവധി തകർന്നു. പുണ്യജന്റെ ഭടന്മാർ പിന്നെ യുദ്ധത്തിനു വന്നില്ല. അമിതബലമുള്ള പിശാചുക്കൾ രൂപമെടുത്ത് വന്നിരിക്കുകയാണെന്ന് പടയാളികൾ ഭയന്നു. എത്ര വള്ളങ്ങൾ തകർന്നു, എത്ര നൗകകൾ ജലത്തിൽ കമിഴ്ന്നു. എന്നിട്ടും രണ്ടുപേരെ വധിക്കുവാനാവുകയില്ലെന്നോ? അവർ പിശാചുക്കൾ തന്നെയായിരിക്കും. കച്ചവട വള്ളങ്ങൾ പോലും കടലിലില്ല. തകർന്ന നൗകകളുടെ ശിഷ്ടഭാഗങ്ങൾ ജലത്തിൽ ഒഴുകി നടന്നു. ബലരാമനും രേവതിയും കരയിലിറങ്ങി. അവർ രണ്ടും നനഞ്ഞു കുതിർന്നിരുന്നു. താൻ ജനിച്ചു വളർന്ന മണ്ണിൽ കാലുവെച്ചപ്പോൾ രേവതി കോരി തരിച്ചു. ബലരാമനുമൊത്ത് അവൾ കോട്ടവാതിലിലെത്തി. കൃഷ്ണനും ഉദ്ധവനും വനചര നേതാവും അവിടെ ഉപരോധം തീർത്ത് നിൽപ്പുണ്ടായിരുന്നു. കേശവൻ പറഞ്ഞു, കോട്ടവാതിൽ പൊളിക്കണം. പുണ്യജൻ അകത്തുണ്ട്. അവനെ രക്ഷപ്പെടുവാൻ അനുവദിക്കരുത്. ബലരാമൻ ഗദയെടുത്തു കോട്ടവാതിലിന്റെ മധ്യം നോക്കി ആഞ്ഞൊരടി കൊടുത്തു. കോട്ടയുടെ വാതിൽ പുറകോട്ട് മലർന്നു. രേവതിയുടെ പിതാവിനെ മുന്നിൽ നിർത്തി അവർ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. വമ്പിച്ച ഒരു സൈന്യം കോട്ടയുടെ അകത്തില്ലായിരുന്നു. വലിയ ഒരു യുദ്ധം വേണ്ടിവരില്ല ആ രാജാവിനെ നശിപ്പിക്കുവാൻ. ശത്രുവിന്റെ രക്തം ചിന്തുന്നതിൽ അത്ഭുതപ്പെടുവാനുമില്ല. അത് വിധിയുടെ നിശ്ചയമാണ്. രേവതിയും ബലരാമനും കൊട്ടാരവാതിൽക്കലെത്തി. കൃഷ്ണനും ഉദ്ധവനും പിന്നിൽ സഹായിച്ചു നിന്നു. പുണ്യജൻ അലറിക്കൊണ്ട് ഗദയുമായി കൊട്ടാരമുറ്റത്ത് ചാടി വീണു. എട്ടു ദിക്കും പൊട്ടുന്ന അവന്റെ ശബ്ദം ഭടന്മാരുടെ ചെകിട അടപ്പിച്ചു. രേവതി മുന്നോട്ടാഞ്ഞു. ബലരാമൻ അവളെ തടഞ്ഞു പാഞ്ഞു തടഞ്ഞു പറഞ്ഞു, രാക്ഷസനെ ഞാൻ നേരിട്ട് കൊള്ളാം. രേവതി ബലദേവനെ അനുസരിച്ച് പുറകോട്ട് മാറി. ബലരാമൻ ഗദയുമായി മുന്നേറി. പുണ്യജനും തയ്യാറായി. ഗദകൾ കൂട്ടിയുരുമ്മി അലറി പിൻവാങ്ങി. ഇടതുവശം ചൂഴ്ന്നു കയറി ഇറങ്ങി നെറ്റിക്ക് കൊടുത്തു പുറകോട്ട് മാറി വലതുവശത്തുകൂടെ കയറി എതിരാളിയുടെ വലത് പിങ്കലയ്ക്ക് പ്രഹരം നൽകി. പുണ്യജൻ അടിച്ച അടി ബലരാമൻ നിഷ്പ്രയാസം തടഞ്ഞു. പൊടുന്നനെ ഗദ മണ്ണിൽ കുത്തി ആകാശത്തേക്ക് ഉയർന്നു പറന്ന് കമിഴ്ന്ന് ബലരാമൻ പുണ്യജന്റെ ശിരസ്സിനൊരു പ്രഹരം നൽകി. തടയണമെന്നാലോചിക്കും മുമ്പ് അടി വീണു കഴിഞ്ഞു. ശിരസ് നാലു വശത്തേക്കും ചിതറി. പുണ്യജൻ അവിടെ തന്നെ വീണു. രാക്ഷസൻ വീണത് കണ്ടപ്പോൾ സൈന്യങ്ങൾ പിന്മാറി. അവർ പല വഴിക്കായി പിന്തിരിഞ്ഞു. മുൻകൂട്ടി തന്നെ ഇത് മനസ്സിലാക്കി മാധവൻ വനചര നേതാവിനെയും ഭടന്മാരെയും ഓരോ മർമ്മസ്ഥാനങ്ങളിൽ നിർത്തിയിരുന്നു. പുണ്യജന്റെ പടജനങ്ങൾ ജീവനും കൊണ്ടോടി ഇവരുടെ അടുത്തുവന്ന് ജീവനൊടുക്കി. രേവതിയുടെ പിതാവിനെ, തങ്ങളുടെ പൂർവ്വ രാജാവിനെ കണ്ട് നഗരവാസികൾ ആഹ്ലാദിച്ചു. ദുഷ്ടനായ പുണ്യജന്റെ ദുർഭരണത്തിൽ കഷ്ടപ്പെട്ടവരായിരുന്നു എല്ലാവരും. അവർ ആനന്ദിച്ചു. പാട്ടുപാടിയും നൃത്തം ചെയ്തും അവർ വിജയം കൊണ്ടാടി. പ്രഭാതമായി. രേവതിയുടെ പിതാവിനെ രാജാവായി വീണ്ടും അഭിഷേകം ചെയ്തു. കൊട്ടാരം ശുദ്ധി വരുത്തി. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ജനങ്ങൾ ധാരാളം വസ്തുക്കൾ രാജാവിന് കാഴ്ചയായി അർപ്പിച്ചു. യുദ്ധം ചെയ്ത് നഗരം വീണ്ടെടുത്ത യോദ്ധാക്കൾക്ക് രാജാവ് അതെല്ലാം ദാനം ചെയ്തു. സായാഹ്നമായി. രേവതി ഉദ്ധവനോട് പറഞ്ഞു. രേവതി ഉദ്ധവനോട് ചോദിച്ചു, അദ്ദേഹവും അനുജനുമെവിടെ? അവർ കൊട്ടാരത്തിലില്ലേ? ഇല്ല, മധ്യാഹ്നം മുതൽ കാണുന്നില്ല. പരിഭ്രമവും വേദനയും രേവതിയുടെ മുഖത്ത് നിഴലിച്ചു. കുമാരി വിഷമിക്കുക വേണ്ട, നമുക്കന്വേഷിക്കാം. ഉദ്ധവൻ രാമകൃഷ്ണന്മാരെ തേടി നടന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുശസ്ഥലിയുടെ മോചനം എന്ന ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതട്ടെ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എന്നിവ ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്തതിന് thank you.